ബംഗളൂരു മെട്രോ യാത്രകളിലെ കന്നഡ അറിയിപ്പുകളുടെ മനോഹര ശബ്ദത്തിനുടമ പ്രശസ്ത കന്നഡ നടിയും ടെലിവിഷൻ അവതാരകയും ബിഗ് ബോസ് താരവുമായ അപർണ വസ്താരെ അന്തരിച്ചു. 57 വയസ്സായിരുന്നു. അർബുദബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ചിക്കമംഗളൂരുവിലെ കാടൂർ സ്വദേശിയായ അപർണ കൂടുതൽ കാലവും ചെലവഴിച്ചത് ബാംഗ്ലൂരുവിലാണ്. 1984-ൽ പുറത്തിറങ്ങിയ പുട്ടണ്ണ കനഗലിന്റെ മസനദ ഹൂവുവിലൂടെയാണ് സിനിമാ നടിയായി ശ്രദ്ധിക്കപ്പെട്ടത്. സംക്രമ, നമ്മൂര രാജ, സാഹസവീര, മാതൃവാത്സല്യ, ഒളവിന അസാരെ, ഇൻസ്പെക്ടർ വിക്രം തുടങ്ങിയ സിനിമകളിലും വേഷമിട്ടു. 1993-ൽ ആകാശവാണിയിൽ റേഡിയോ ജോക്കിയായി. മൂടലന മനെ, മുക്ത തുടങ്ങിയ TV സീരിയലുകളിൽ അഭിനയിച്ചു. 2013-ൽ കന്നഡ ടെലിവിഷൻ പരമ്പരയായ ബിഗ് ബോസിൽ പങ്കെടുത്തു.